ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. എൻ്റെ സ്വന്തം രചനയിലുള്ള കഥ, കണ്ണാടിക്കൂട്ടിലെ പ്രണയം. മാനസിക വിഷമം നിയന്ത്രിക്കാനായില്ല. ആലോചിച്ചിട്ട് ഒരു സമാധാനവുമില്ല. കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും നല്ല നിറമുള്ളവരും കാണാൻ നല്ല ചന്തമുള്ളവരുമാണ്. ആരും എന്നെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ലല്ലോ എന്നൊരു തോന്നൽ. അവരുടെ ബോയ് ഫ്രണ്ട്സൊക്കെ അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു, പാർക്കിലും ബീച്ചിലുമൊക്കെ കറങ്ങുന്നു. ഒന്നും വേണ്ട, അതൊക്കെ ഒരു വഷളത്തരമാണെന്ന് വിചാരിച്ച് ആശ്വസിക്കും. സംഗീതവും ചിത്രരചനയുമൊക്കെയായി അവൾ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി. പ്രിയ കൂട്ടുകാരി കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയപ്പോൾ, ദാ ആ കുട്ടിയെ കണ്ടുപിടിക്ക്, എന്ത് നല്ല സ്വഭാവ. ആളുകളുടെ സംസാരം അവളും കേട്ടതാണ്. ഇപ്പോഴവർക്ക് തനിച്ച് നടക്കാനാണ് ഇഷ്ടം. പൂവാല ശല്യമില്ല, ഇഷ്ടം പോലെ വരികയും പോവുകയും ഒക്കെ ചെയ്യാം. കോളേജിൻ്റെ പടിക്കൽ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് എതിരെയുള്ള കടയിലെ ഒരു ചുരിദാർ കണ്ടത്. മഞ്ഞയിൽ കറുപ്പ് പുള്ളികളുള്ള ആ ചുരിദാർ അവൾക്ക് ഏറെ ഇഷ്ടമായി. വാങ്ങിത്തരാൻ പറയാനൊന്നും നമുക്കില്ല, അമ്മ പണിക്ക് പോയി കിട്ടുന്ന കൊണ്ട് അങ്ങനെ തോന്നുന്നതൊക്കെ വാങ്ങാൻ പറ്റുമോ? അത്യാവശ്യത്തിന് ഡ്രസ്സൊക്കെ അമ്മ വാങ്ങിത്തരാറുണ്ട്. പിറ്റേന്ന് രാവിലെ ബസ്സിൽ നിന്നും ഇറങ്ങി കോളേജിലേക്ക് നടക്കുമ്പോഴും അവൾ ആ ചുരിദാർ തിരഞ്ഞു. കണ്ടില്ല. ഒരുപക്ഷെ അത് വിറ്റുപോയിരിക്കാം. ക്ലാസ്സിൽ പൊതുവെ മൗനിയാണവൾ. വലിയ ആളെന്ന ഭാവത്തിൽ കസറി നടക്കുന്ന കുട്ടികൾ അവളെ മൈൻഡ് ചെയ്യാറ് പോലുമില്ല. വരുന്നതും പോകുന്നതും എല്ലാം ഒറ്റയ്ക്ക്. പക്ഷെ അവൾക്കൊരു ലക്ഷ്യമുണ്ട്. നന്നായി പഠിക്കണം, നല്ല ജോലി നേടണം, അമ്മയെ സഹായിക്കണം. ലക്ഷ്യപ്രാപ്തിക്ക് ഒന്നും തടസ്സമാവില്ല. അന്ന് കടയുടെ മുന്നിൽ ബസ് ഇറങ്ങിയപ്പോൾ അവൾ ഇഷ്ടപ്പെട്ട ആ ചുരിദാർ ഒരു പ്രതിമയെ ധരിപ്പിച്ചിരിക്കുന്നത് കണ്ടു. ചുരിദാർ ധരിച്ചു നിൽക്കുന്ന സുന്ദരിയായ പ്രതിമ. അതിൻ്റെ നീണ്ടു വിടർന്ന കണ്ണുകളിലെ ശൃംഗാരഭാവം ആരെയും ആകർഷിക്കും. ചുരുണ്ട മുടിയിഴകൾ വെളുത്തു തുടുത്ത മുഖത്തേക്ക് വീണുകിടക്കുന്നു. അടുത്തു തന്നെ ഒരു കുട്ടി പ്രതിമയുമുണ്ട്. ജീവനുണ്ടെന്ന് തോന്നുന്നു അതിനെ കണ്ടാൽ. അപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ടത്. തന്നെ തന്നെ ഉറ്റുനോക്കുന്ന ഒരു സുന്ദര പുരുഷൻ. ദൃഢഗാത്രമായ രൂപത്തിൻ്റെ മുഖം അവൾക്ക് അത്രയൊന്നും വ്യക്തമായില്ല. അവൾ ധൃതിയിൽ ക്ലാസ്സിലേക്ക് നടന്നു. പിറ്റേന്ന് ബസ് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും അവൾ ആ രൂപം തന്നെ നോക്കുന്നത് കണ്ടു. വലിയ സൗന്ദര്യമൊന്നുമില്ലാത്ത തന്നെ നോക്കാനും ആളുണ്ടായിരിക്കുന്നല്ലോ. ദിവസം ഇടുന്ന പാൻസിൻ്റെ നിറവും ഡിസൈനും പോലും അവൾ മനസ്സിൽ കുറിച്ചിട്ടു. സ്വപ്നങ്ങളുടെ മായാലോകത്ത് പാറിപ്പുറയ്ക്കുകയായിരുന്നു അവളുടെ മനസ്സ്. ആ കൈ പിടിച്ചൊപ്പം നടക്കുന്നതും ആ മാറിൽ പറ്റിച്ചേർന്ന് മയങ്ങുന്നതും ആ കണ്ണുകളിലേക്ക് നോക്കി ലോകം മുഴുവൻ കാണുന്നതും ദൃഢമായ ആ കൈത്തണ്ട തന്നെ വരിഞ്ഞു മുറുക്കുന്നതും അവളുടെ മുഖം സന്തോഷത്താൽ തുടുത്തു. ഇങ്ങോട്ട് പ്രതികരണമൊന്നുമില്ലെങ്കിലും വെറുതെ സ്വപ്നം കാണാലോ. ആ രൂപം ആരാണെന്നറിയാൻ അവൾ ആ കടയിൽ കയറാൻ തന്നെ തീരുമാനിച്ചു. ഇതുവരെ വിറ്റുപോകാത്ത ആ ചുരിദാർ എങ്ങനെ വാങ്ങണം? എന്തു പറഞ്ഞ് അമ്മയോട് കാശ് ചോദിക്കും? അവളാകെ ചിന്താമഗ്നിയായി. എന്തു പറ്റി മോളെ, സുഖമില്ലേ? ഭാവമാറ്റം കണ്ട് അമ്മ ചോദിച്ചു. ഓ, ഒന്നുമില്ലമ്മേ. മാമൻ്റെ മോളുടെ കല്യാണത്തിന് പോകാൻ നല്ല ഡ്രസ്സുമൊന്നുമില്ലല്ലോ എന്നോർത്തപ്പോൾ ഒരു വിഷമം.
ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. ദാ ചിട്ടിപ്പണം കിട്ടി. മോളൊരു നല്ല ചുരിദാർ വാങ്ങിക്കോ. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും. അവൾ ആ പണം വാങ്ങി. പിറ്റേ ദിവസമാവാൻ കാത്തിരുന്നു. അന്ന് വൈകിയതുകൊണ്ട് കടയിലേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. വൈകുന്നേരമാവാൻ കാത്തു. ധൃതിയിൽ ഓടിയാണ് കടയ്ക്ക് മുന്നിലെത്തിയത്. വാതിൽ തുറന്ന് അകത്ത് കടന്നതും മാനേജർ നിറഞ്ഞ ചിരിയോടെ അവളോട് എന്താ വേണ്ടതെന്ന് തിരക്കി. ഒന്നും പറയാതെ അവളുടെ കണ്ണുകൾ കടയിലാകെ പരതി നടന്നു. അപ്പോഴവൾ കണ്ടു ആ ചുരിദാറിട്ട പ്രതിമയ്ക്കും കുട്ടി പ്രതിമയ്ക്കുമൊപ്പം പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സുന്ദരനായ ആ പ്രതിമ. ഒരു വിധത്തിലാണ് ചുരിദാർ വാങ്ങിയത്. വീടും സ്ഥലവും ചോദിച്ച മാനേജരോട് തപ്പിത്തടഞ്ഞ് പറഞ്ഞൊപ്പിച്ച് ഓടിയിറങ്ങി പോരുകയായിരുന്നു. അപ്പോഴും തൻ്റെ നേരെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ആ പ്രതിമയെ അവൾക്ക് മറക്കാനാവില്ല. സ്വന്തം മുഖങ്ങൾ ദുഃഖങ്ങളെ തന്നിലേക്ക് ആവാഹിച്ച് മുറിക്കുള്ളിൽ അവൾ ഒതുങ്ങിക്കൂടി. ഒന്നിനും ഒരു ഉത്സാഹം തോന്നിയില്ല. ഇന്ന് മാമൻ്റെ മോളുടെ കല്യാണത്തിന് അമ്മ നിർബന്ധിക്കുകയായിരുന്നു. പോകാം, അമ്മയെ സങ്കടപ്പെടുത്തണ്ട. അമ്മ അടുക്കളയിൽ തിരക്കിട്ട പണിയിലാണ്. മുൻവശത്ത് കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അമ്മ പുറത്തേക്ക് വന്നു. ഇത് രാഘവേട്ടൻ്റെ വീടല്ലേ? അതെ. രാഘവേട്ടൻ അദ്ദേഹം മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. അറ്റാക്കായിരുന്നു. ഞാൻ രാഘവേട്ടൻ്റെ ഒരു ബന്ധുവാണ്. അവർക്ക് അതിശയമൊന്നും തോന്നിയില്ല. തന്നെയും കൂട്ടി തറവാട്ടിലേക്ക് കയറി ചെന്ന രാഘവേട്ടനെ അച്ഛനും സഹോദരങ്ങളും ചേർന്ന് പടിയിറക്കി വിട്ടു. പിന്നീട് ഇന്ന് വരെ അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. പിന്നെങ്ങനെ ബന്ധുക്കളെ അറിയാനല്ലേ? ഞാൻ വന്നത് അയാൾ പാതിയിൽ നിർത്തി അവരെ നോക്കി. അയാൾ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ അവർ ആകാംക്ഷഭരിതയായി. രാഘവേട്ടൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിൻ്റെ ഒരു വശം തങ്ങൾക്കായി എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അന്വേഷിക്കാനൊന്നും മെനക്കെട്ടില്ല. ഓഹ്, അത് കിട്ടിയിട്ട് പിന്നെ എന്ത് കാര്യം. മോളെ ഞാനെന്നും കാണാറുണ്ട്. ബസ് സ്റ്റോപ്പിൽ എനിക്കൊരു തുണിക്കടയുണ്ട്. എനിക്ക് അവളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അയാൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞൊപ്പിച്ചു. വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ട അവളെ അമ്മ അതിരൂക്ഷമായി നോക്കി. അവിശ്വസനീയതയോടെ അവൾ ആ മുഖം ഓർത്തെടുത്തു. തുണിക്കടയിൽ തന്നോട് വീടും സ്ഥലവും ചോദിച്ച മാനേജർ. അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മടങ്ങുമ്പോൾ അയാൾ അവളോട് സ്വകാര്യമായി പറഞ്ഞു, ഇനി ആ പ്രതിമയ്ക്ക് പകരം എന്നെ നോക്കിക്കൊള്ളൂട്ടോ. മുഖത്ത് പടർന്ന ചമ്മൽ മറയ്ക്കാൻ അവൾ ഇരു കൈത്തലങ്ങളും കൊണ്ട് മുഖം പൊത്തി.